ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മോര് കറീൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു morucurry ഞാൻ ഇവിടെ പച്ചക്കായ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 പച്ചക്കായാണ് എടുത്തത്. വലിയ കായാണെങ്കിൽ പിന്നെ ഒന്നെടുത്താൽ മതി. ഇനി ഇത് തോല് പൊളിച്ചിട്ട് മുറിച്ചിട്ടെടുക്കാം. അങ്ങനെ ഇതാ കായ ഞാൻ ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുക. ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചാൽ പെട്ടെന്ന് ഇതിനുള്ള കറയെല്ലാം പോയി കിട്ടും. അങ്ങനെ ഇത് ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഒരു 3-5 പ്രാവശ്യം പിന്നെ കഴുകിയിട്ട് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം എടുത്താൽ മതി. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ പച്ചമുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് മോര് കറിയാകുമ്പോൾ അധികം എരിവൊന്നും തോന്നില്ല. പിന്നെ ഇത് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നു. മുളക് പൊടി കാശ്മീരി മുളകും പിന്നെ സാധാ മുളകും ഒരേ അളവിലെടുത്ത് പൊടിച്ചതാണിത്. ഇനി ഇത് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഈ ഒരു കായ് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിൽ ചേർക്കാനായിട്ടുള്ള തേങ്ങ അരച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് തേങ്ങ മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ജീരകം എന്തായാലും ചേർത്ത് കൊടുക്കണം, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇത് 2 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളീൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അരയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. പിന്നെ മീൻ കറീൻ്റെ അത്ര അരയേണ്ട ആവശ്യമില്ല. ഈ ഒരു പാകത്തിലാണ് ഞാൻ അരച്ചെടുത്തത്. ഇപ്പോൾ ഇത് കായിലുള്ള വെള്ളമെല്ലാം വറ്റി വന്നിട്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മിക്സീൻ്റെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അധികം വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് നമ്മൾ മോര് ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്നാക്കിയെടുത്താൽ മതി. ഇനി ഇതിങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഇതിപ്പം ചെറുതായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി തിളച്ച് വന്നതിന് ശേഷം പിന്നെ ലാസ്റ്റ് മോര് ചേർത്ത് കൊടുക്കുക.
ഇപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മോര് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1 കപ്പ് മോര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മോര് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. ആദ്യം ഒരു 3/4 കപ്പ് മോര് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ കട്ടി എങ്ങനെ ഉണ്ട് നോക്കിയതിന് ശേഷം പിന്നെ ബാക്കിയുള്ള മോര് ചേർത്ത് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ബാക്കിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം 1 കപ്പ് മോരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. മോര് ചേർത്ത് കൊടുത്താൽ പിന്നെ തിളച്ച് വരേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് സൈഡിൽ നല്ല ചൂടായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ പിന്നെ ഒരു 1/2 ടീസ്പൂൺ കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലെല്ലാം എന്തായാലും ചേർത്ത് കൊടുക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു മോര് കറിക്ക്. കറിവേപ്പിലെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറുതായി ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഇതിപ്പം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വറവ് ചേർത്ത് കൊടുക്കണം. വറവിടാനായിട്ട് ഞാനിതിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നാൽ വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയുള്ളി ഇഷ്ടമുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കറിയിലിത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന morucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു morucurry കായ്ക്ക് പകരം വെള്ളരിയോ അല്ലെങ്കിൽ പിന്നെ പപ്പായോ അല്ലെ കുമ്പളങ്ങയെല്ലാം ഉണ്ടാവില്ല, അതെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഒരു morucurry ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.